ടർബോയുടെ അവസാന ദിവസത്തെ ഷൂട്ടിന് ബിരിയാണി വിളമ്പിക്കൊടുത്ത സഹപ്രവർത്തകർക്കൊപ്പം മമ്മൂട്ടി. എല്ലാവർക്കും ബിരിയാണി വിളമ്പിക്കൊടുത്ത ശേഷമാണ് മമ്മൂട്ടി ഭക്ഷണം കഴിക്കുന്നത്. നന്നായി ആസ്വദിച്ച് ബിരിയാണി കഴിക്കുന്ന മമ്മൂട്ടിയെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയാണോ ഭയങ്കര ഡയറ്റിങ്ങിലാണെന്നൊക്കെ പറയുന്നത്? ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണവും മമ്മൂട്ടി കഴിക്കും. എന്നാൽ ഇഷ്ടമുള്ള അത്രയും കഴിക്കാറില്ല എന്ന് മാത്രം. അല്ലാതെ പട്ടിണി കിടന്ന് ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളല്ല മമ്മൂട്ടി. മമ്മൂട്ടി പടങ്ങളുടെ പാക്കപ്പ് ദിവസം സെറ്റിലൊരു ആഘോഷം തന്നെയാണ്. മമ്മൂട്ടിയുടെ വക ഒരു കിടിലൻ ബിരിയാണി. ആ ബിരിയാണിയുടെ രുചി പറഞ്ഞറിയിക്കാൻ സാധിക്കുകയുമില്ല. കാരണം അത് വിളമ്പിക്കൊടുക്കുന്നത് മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറാണ്. ടർബോയുടെ ലൊക്കേഷൻ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ടർബോ പൂർത്തിയായി ഇനി അടിയുടെ ഇടിയുടെ പൂരം ബിഗ് സ്ക്രീനിൽ കാത്തിരിക്കാം. നിങ്ങളുടെ പ്രതീക്ഷയും അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ ആദ്യമേ അറിയുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.